ചായ ആയിട്ടെന്ന് ചായയിലാണ് തുടക്കം.
അത് ശരി. ഇന്ന് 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 ചായ ഭക്ഷണം മാറ്റി.
ചായ കുടിച്ചിട്ട്
ചായ ചായ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ചായ ഞാനല്ലേ ചായ കുടിച്ചിരുന്നു.
ആ
റസ്ക്കാണ്, വലിയ വലിയ റസ്കില്ല കേട്ടാ.
ഇന്ന് പാക്കറ്റ് കടിച്ചു പൊട്ടിക്കുന്നില്ലേ?
കത്തിണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ആ
ചായ റസ്ക് കഴിച്ചിട്ടാണ് ഞാൻ കുട്ടികളുടെ മാതിരി
അത് ശരി.
ആദ്യം കുടിച്ചാലേ ഒരു എനർജി ഉള്ളൂ.
ചായ കുടിക്കണം ആദ്യം. ഇതെന്താ കയ്യിൽ? കുണു കുണുവാവൻ കുണുവാവനെ പാപ്പ
ഇതാ വലിയ റസ്ക്.
എന്തേ? അത് ശരി. എനിക്ക് വലുത് വേണം പറയാ.
ഇത് മുക്കുക. അങ്ങനെ ആരെങ്കിലും കഴിച്ചവരുണ്ടോ? ഇതാ ഇങ്ങനെ മുക്കിയിട്ട് മുക്കിയിട്ട്.
ആരും കഴിച്ചിട്ടില്ല. ഏ
ഓ വായി കൊള്ളോ.
തിളച്ച ചായ എടുത്ത്
ചായ കുടിക്കട്ടെ. ഏട്ടൻ കുടിച്ചോ. വെള്ളം വെള്ളം എന്താ വെള്ളം? ആ അവിടെ
താഴത്ത്
വെള്ളമില്ല. തേങ്ങ ചിരകെടുക്കട്ടെ.
വെള്ളം പോയി. തേങ്ങ ചിരകിയെടുക്കട്ടെ.
ഉരുളക്കിഴങ്ങ് കറിയാണെന്ന്, വറുത്തരച്ച കറി.
വറുത്തരച്ച പറയാം.
കറി
തേങ്ങ തങ്ങനെ ചിരകിയെടുക്കട്ടെ കേട്ടോ.
ഉം.
ഉരുളക്കിഴങ്ങ് മസാലക്കറിക്ക് തേങ്ങ ചിരകി എടുക്കണ്ട.
ഏ
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ഉരുളക്കിഴങ്ങാണിപ്പോൾ.
ചാനൽ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
Sikhus vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സബ്സ്ക്രൈബ് ചെയ്യുക,
അല്ലേ?
ലൈക്ക് ഷെയർ മാത്രമല്ല സബ്സ്ക്രൈബ് ആർക്കും പറയാൻ പറ്റില്ല.
സബ്സ്ക്രൈബ് ചെയ്യണം, ഓളൊന്ന് ബെല്ല
അടിച്ചു പൊട്ടിക്കണം.
അടിച്ച് പൊട്ടിക്കണം. പിന്നെ ഉണ്ണിനെ കുറേ പേര് ഇന്നലെ ചോദിച്ചായിരുന്നു, അന്വേഷിച്ചായിരുന്നു, സൗണ്ട് കേട്ടില്ല.
അന്വേഷിച്ചു.
ഇന്നലെ സ്കൂളിൽ പോകേണ്ട തിരക്കിലായിരുന്നു പറഞ്ഞു.
ഉം.
നമ്മൾ തേങ്ങയും ചെറിയ എടുക്കട്ടെ.
ഉം.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.
തേങ്ങ ചിരകണില്ല,
ഏട്ടാ പുകും, കൈ പുകും.
തേങ്ങ ചിരകണില്ല, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏട്ടാ അത് പൂവും കേട് വരുന്നു.
ചിരവ കേട് വരും.
ശരി.
ഉരുളക്കിഴങ്ങൊക്കെ നുറുക്കിയെടുക്കട്ടെ.
ഉം.
ചോറ് വേകണുള്ളൂ.
നമ്മ കാലത്തണിച്ചിട്ട് ചോറിന് പിന്നാലെ പാത്രത്തിന് പാത്രം കഴുകാനും ചോറിന് പിന്നാലെ ഓടണം.
ഇന്ന് നുറുക്കി തീരുമോ ഉരുളക്കിഴങ്ങ്?
ഇത്
എനിക്കോ അങ്ങനെ ആക്കി
വേറെ കത്തി എവിടെ? വേറെ കത്തി
ഇല്ലുണ്ട്
എല്ലാം അവിടെ ഉണ്ട്. എന്താ അവിടെ ഒരു കയപ്പയ്ക്ക് അവിടെ നിൽക്കും.
ഉപ്പേരി വെക്കണം തോന്നുന്നുണ്ട്.
കേൾപ്പിക്കല്ലേ
സമയമുണ്ട് ഉപ്പേരി വെക്കാൻ.
Don't do.
കാലത്തിൽ പോയി അതാണ് തൊലിയെല്ലാം പോയത്, കഷ്ണമൊക്കെ പോയി.
റെഡിയാക്കട്ടെ.
ഒന്ന് ശരിയാക്കട്ടെ.
ചീഞ്ചട്ടി അടുപ്പ് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
തേങ്ങ വറക്കാൻ കുറച്ച് മതി. അതിലേക്ക് ഒരു പച്ചമുളക്, ഒരു കുഞ്ഞി ഇഞ്ചി ഒരു കഷ്ണം, മൂന്നാലല്ലി ചെറിയുള്ളി,
ഉം. ഉം.
ഒരല്ലി വെളുത്തുള്ളി, മൂന്നാല് ചെറിയുള്ളി, ചെറിയ മുറി തേങ്ങ എല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ.
ഉം. ഉം.
ഒരു രണ്ട് കറിവേപ്പില. നന്നായി വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം.
ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം കേട്ടോ.
ഉം.
വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം.
ഒന്ന് രണ്ട് ടീസ്പൂണ് മുളക് പൊടി,
ഉം.
തീ കുറച്ചിട്ടാണ്.
ഉം.
ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഉം. ഇനി ഇതെന്താവണം?
ഇതായിട്ടോ, അത്രയേ ഉള്ളൂ.
ഉം.
ഇതാറിയിട്ടൊന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ഉം.
ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് ചൂടാവട്ടെ ഒന്ന്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ.
ഉം.
വലിയ സവാള അച്ഛൻ ചന്തത്തിൽ നുറുക്കിയിരിക്കുന്നു.
ഉം.
സവാള നേരെ നുറുക്കിയിരിക്കുന്നു, നല്ല ഭംഗിയിൽ.
അതുപോലെ നല്ല ഞാൻ എന്താ വിചാരിച്ച്
ബിരിയാണിക്ക് ബിരിയാണിക്ക് വറുത്തിടാൻ പോലെ.
ചക ചകേന്ന് പോയി ചെയ്താ നേരമില്ലാത്ത കാരണം അത്.
അപ്പൊ നേരെ ഉണ്ടെങ്കിൽ ഭംഗിയിൽ അരിയില്ല.
അല്ല, നന്നായി ചെറുതാക്കി അരിഞ്ഞിരിക്കേ.
ആ മുട്ടയും മുട്ടയിലും കൂടി വെച്ചിട്ടല്ല.
ഒന്ന് വഴണ്ട് പറ്റേട്ടാ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ഉം.
രണ്ട് തക്കാളി വലുത്, നല്ല പുളി വേണ്ടേ.
ഉം.
നന്നായി വഴണ്ട് വരട്ടെ. തക്കാളി വഴണ്ട് വന്നു കേട്ടാ.
ഉം.
ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ഉം. ക്യൂബ് ക്യൂബായ ഉരുളക്കിഴങ്ങ്.
ആ
ചാടിപ്പോയി,
ഒരെണ്ണം അതാ ഇവിടെ അടിപ്പോയി.
വീണ്ടും ചാടിപ്പോയി.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
നമുക്ക് ചൂടുവെള്ളം ഉണ്ടത്
ഉം. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല, ചൂടുവെള്ളം നല്ലതാണ്, പെട്ടെന്ന് ഒഴിച്ചു കൊടുത്താ. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഉം.
നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്തുട്ടാ.
ഉം.
ഞാൻ അരപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
മിക്സി കറക്കിയിട്ട് വെള്ളം ഒഴിച്ചു.
ഉം.
ഇത്രയും ചാറ് മതി.
ഉം.
ഉണ്ടോ നോക്കട്ടെ കേട്ടാ, ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉം. ഉം.
കുറച്ചും കൂടി ഉപ്പ് വേണം. നന്നായി തിളക്കട്ടെ കേട്ടാ.
ആ.
കറിയൊക്കെ വറ്റി വന്നു കേട്ടാ, കുറുകി.
ഉം.
നമുക്ക് താളിച്ചൊഴിക്കാം.
ഉം.
ചട്ടി ചൂടാവട്ടെ കേട്ടോ. തിള കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഉം. എന്താ തിളക്കലവിടെ?
ചൂടാവട്ടെ, ചൂടാവട്ടെ.
ഉം.
അഞ്ചാറ് ചെറിയ ഉള്ളി കേട്ടാ.
ഉം.
കറിവേപ്പില, ഉള്ളി മുത്തു,
ഉം.
ഇത് തുണ്ട് മുളക് പൊടി കേട്ടാ, കളറിനെ.
ഉം.
നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി.
സൂപ്പർ.
ഒരു മുട്ട ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടാ.
ഉം.
ഏതാ കൊണ്ടാട്ടം ഉണ്ടത്, അക്ഷരമാല
എന്താ അക്ഷരമാലനെ നമ്മൾ മറക്കാൻ പോവാ. ഇംഗ്ലീഷ് അക്ഷരം ഞങ്ങളോടൊന്നും പറയരുത്, ഞങ്ങൾ മറക്കാൻ പോവാ. എൻ്റെ അക്ഷ എസ് നല്ലോണം എണ്ണയിൽ മുങ്ങണം.
ഓരോ ഇതിലിടുക കേട്ടാ. നല്ലോണം എണ്ണയിൽ മുങ്ങണം പറഞ്ഞു. വേണ്ട,
ഹൈ.
മുട്ടയും വറുത്ത് കഴിഞ്ഞോട്ടാ.
ഉം. ആ.
മതി, ചോറ് തരാം. ഇതാ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, എല്ലാവരും വെക്കും.
ഉം.
ഇതാ നമ്മുടെ കൊണ്ടാട്ടം, അക്ഷരമാല, മുട്ട വറുത്തത് കൊണ്ടുപോയി അത്
എന്താ മണം? അക്ഷരമാല. മുട്ട.
അലിഞ്ഞു പോയി,
ഉരുളക്കിഴങ്ങല്ലേ, അതാ പോയി.
ചാടിയും പോയി.
ഇതാ കിടക്കണം, ചാടി പോയിട്ടില്ല.
ആ പോയിട്ടില്ലേ? ജായാണോ?
കൊണ്ടാട്ടം വറുത്തത്, മുട്ട വറുത്തത്, ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
അലി അലിഞ്ഞു കൊണ്ട് അലിഞ്ഞു പോവാ. ആ പറ്റും, ചപ്പാത്തിക്കും പറ്റും, എല്ലാത്തിനും പറ്റും.
എല്ലാത്തിനും പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.
സൂപ്പറാണ്. വീണ്ടും വരുന്നവരെ.
Tata, bye bye, see you.